വാശിയേറിയ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ കളിക്കുന്നതിനിടയിൽ എന്റെ കൃഷ്ണ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ആരുടെ കൃഷ്ണനെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എന്റെ കൃഷ്ണൻ. എല്ലാവരും ടാസ്ക് കഴിഞ്ഞിട്ട് ഉടനെ നിന്നിട്ട് എണ്ണി നോക്കുകയാണ് എത്ര എത്ര ബോൾ വെച്ച് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ആര്യൻ ഓരോരുത്തരുടെ അടുത്തും വന്നിട്ട് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എത്ര ബോൾ വെച്ച് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അനുമോളടുത്ത് വന്നിട്ട് ചോദിക്കും നിനക്ക് എത്ര കിട്ടി? അനുമോൾ പറയാണ് നിങ്ങൾ പലരും എന്നോട് ചോദിച്ചു സാരി ഉടുത്തിരിക്കുന്നത് എന്തിനാണെന്ന്. എന്നിട്ട് അനുമോൾ ആ രണ്ട് കൈ കൊണ്ട് സാരി ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ആ ബോൾ വീഴുമല്ലോ, അപ്പോൾ അതിനകത്ത് പിടിക്കാൻ വേണ്ടി, ബോൾ കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ സാരി ഉടുത്തതെന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് അനുമോള്. സാരി മാറ്റുന്നില്ലേ മാറ്റുന്നില്ലേ എന്ന് ലക്ഷ്മി ചോദിച്ചെന്ന് അനുമോള് പറയുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട് ഈ പ്രാവശ്യം ഒന്നും കിട്ടിയില്ലടാ. എല്ലാവരും വന്ന് പെഡൽസിന്റെ ബാക്കിൽ കറക്റ്റായിട്ട് നിൽക്കാൻ പറയുന്നുണ്ട്. സാബുമാനാണ് ആദ്യം പറഞ്ഞത് 2 ചുമന്ന ബോളുകൾ, 13 മഞ്ഞ ബോള്, ടോട്ടൽ 19. അക്ബറിന് 12 ബോളുകൾ, 9 മഞ്ഞയും. വെറും 9 പോയിന്റ് മഞ്ഞ ബോളുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് നെവിൻ പറയുന്നുണ്ട്. 5 യെല്ലോയും 4 റെഡുമായിട്ട് 17 പോയിന്റോടെ അനുമോൾ. 8 യെല്ലോ 1 റെഡുമായി ഷാനവാസ്. 2 റെഡ് 6 പോയിന്റ്സുമായി ലക്ഷ്മി. 6 യെല്ലോ 1 റെഡുമായി നൂറ. 2 റെഡ് 8 പോയിന്റോടെ ആര്യൻ. 6 യെല്ലോ മൊത്തം 14 പോയിന്റ്സ്. 2 റെഡ് 10 യെല്ലോമായി അനീഷ്. ടോട്ടൽ 16 പോയിന്റ്. 10 യെല്ലോ 2 റെഡുമായി ആദില. ബോളുകളും ബാസ്ക്കറ്റും വെച്ച് എല്ലാവർക്കും പിരിഞ്ഞു പോകാമെന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് ആര്യൻ, സെക്കൻഡ് ആദിലയും അനീഷേട്ടനും സെയിം ആണെന്ന് നൂറ പറയുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഹൗസിലേക്ക് പോയിരിക്കുകയാണ്.